ഹായ്, നമസ്കാരം കൂട്ടരെ. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. കാരണം ഈ വീഡിയോയെക്കുറിച്ച് പറയാനുള്ള മെയിനായിട്ടുള്ള കാരണം, ഞാനും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന, ഈ സമൂഹത്തോട് വളരെയധികം പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ്. ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാരിച്ചേ മതിയാവും. ഡ്രൈവ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ. അത് വേണമെങ്കിൽ ഉപദേശമായി കരുതാം, അല്ലാതെയും കരുതാം. ഇത് എന്ത് യോഗ്യതയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടിലും വിദേശത്തും കുറേ നാള് വാഹനങ്ങൾ ഓടിച്ചുള്ള എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം പറയുന്നതാണ്. അവിടുത്തെ നിയമവും ഇവിടുത്തെ നിയമവും പാലിച്ച് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ, ഇത് പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ആരെങ്കിലും ഇതൊക്കെ കേൾക്കുമോ, അവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ച് പോകട്ടെ എന്നൊക്കെ കരുതിയിരുന്നിട്ടും പറയാതിരിക്കാൻ വയ്യ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്തും ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഒരു മൊബൈൽ എടുത്തിട്ട് ജസ്റ്റ് റീൽസ് ഒക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിനകത്ത് ഇപ്പോഴും ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഡ്രൈവ് ചെയ്യുന്നതിന്റെ വീഡിയോ. അത്തരത്തിലുള്ള വീഡിയോസ് കണ്ട് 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 മടുത്തതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ. കുറച്ചു പേരെങ്കിലും ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നാളെ ഇതൊരു പാഠമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ചു പേരുടെ ജീവനും കൂടി നമുക്ക് ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനും ജീവിതവും സമയവും നമ്മുടെ മാത്രം വിലപ്പെട്ടതല്ല. എല്ലാവരുടെയും ജീവനും സ്വത്തിനും എല്ലാം വളരെയധികം വിലപിടിപ്പുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ വളരെയധികം വിശാലമായിട്ട് ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചൊന്നും മെയിനായിട്ട് എടുത്ത് പറയുന്നില്ല. എന്നിരുന്നാൽ തന്നെയും കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് അവതരിപ്പിക്കാം എന്ന് കരുതി. മെയിനായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദയവ് ചെയ്ത് ഒരു മനുഷ്യനും വളവുകളിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓവർടേക്ക് ചെയ്ത് നമ്മൾ മുന്നിലോട്ട് കയറുമ്പം എതിരെ വരുന്ന വണ്ടി വരുന്നോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. രണ്ടു വശം കാണാത്ത ഒരു സ്ഥലത്ത് നമ്മൾ ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യരുത് എന്ന് നമ്മുടെ ഇവിടുത്തെ നിയമത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഗൾഫ് നാടുകളിൽ എല്ലാം പൂർണ്ണമായും സ്ട്രേറ്റ് ലൈൻസ് ആവുന്നതുകൊണ്ട് നമുക്ക് ദൂരക്കാഴ്ചകൾ നല്ലോണം കണ്ട് വണ്ടി ഓടിച്ച് പോകാനായിട്ട് സാധ്യമാണ്. അവിടുത്തെ അവിടെ ഇതേ കണക്ക് തന്നെ റോഡ് സൈഡുകളിലൊന്നും ഫ്ലെക്സോ ബാക്കിയുള്ള കാടുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. റോഡൊക്കെ പക്ക ഡ്രൈവ് ചെയ്യത്തക്ക രീതിയിലുള്ള മെയിൻ്റനൻസ് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് ഗൾഫ് നാടുകളിൽ അതൊരു വിഷയമല്ല. പക്ഷേ നമ്മുടെ നാട്ടില് നമ്മുടെ ഭൂപ്രകൃതിയിൽ ഒരുപാട് വളവ് തിരിവ്, അതുപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങൾ, ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് മറച്ചിരിക്കുന്ന പ്രദേശങ്ങൾ, ഓവർലോഡായിട്ട് പോകുന്ന വാഹനങ്ങൾ, ഇവയൊക്കെ നമ്മൾ ടേണിങ്ങിൽ മറികടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമയവും പോവും, എതിരെ വരുന്നവന്റെ സമയവും പോവും, ജീവനും പോവും. എന്തിനാണ് നമ്മളായിട്ട് മറ്റൊരാൾക്ക് ഒരു ദ്രോഹം ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ഡ്രൈവ് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം? പ്രത്യേകിച്ച് ഇപ്പം മഴ സീസണും കൂടെ ഒക്കെ ആകുമ്പോൾ. ഇന്നലെയും ഞാനൊരു വീഡിയോ കണ്ടു. ഒരു പാവം ഒരു നീല വണ്ടി ഒരു ടേണിങ്ങിൽ ഓവർ സ്പീഡായിട്ട് കയറി ചെല്ലുന്നു. ഒരു ബൈക്കുകാരൻ അതിനെ വെട്ടിച്ച് നിയന്ത്രണം വിട്ട് താഴെ കുഴിയിലുള്ള ഒരു വീട്ടിലേക്ക് ഇടിച്ചു കയറുന്നതായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഇത് അതിനു മുമ്പ് ഞാനിത് പറയണമെന്ന് കരുതിയിരുന്ന വീഡിയോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ 2 ദിവസമായി ഞാനിത് പ്ലാൻ ചെയ്യുന്നെങ്കിലും ഇന്നലെ മെനങ്ങാൻ നോക്കിയായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ പൊതുവെ കാണുന്നത്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഒരു കാരണവശാലും നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന വണ്ടിയെ നമ്മളെ വണ്ടി കൊണ്ട് ഓവർടേക്ക് ചെയ്യാതിരിക്കുക. അവൻ ഓവർടേക്ക് ചെയ്ത് അവൻ കയറിപ്പോട്ട്. അതുപോലെ തന്നെ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പം ഏത് വണ്ടിയാണോ ഓവർടേക്ക് ചെയ്യുന്നത് ആ വണ്ടിയിലെ ഡ്രൈവർ കുറച്ച് മനുഷ്യപ്പറ്റുള്ളവനായിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങിയ നമ്മൾ സാധാരണ നമ്മൾ പഠിച്ചിട്ടുള്ള നിയമം അനുസരിച്ച് ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ബ്രേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവനെ കയറിപ്പോട്ടെ, അവൻ എന്തെങ്കിലും ധൃതി കാണുമായിരിക്കും. നമ്മുടെ റോഡിൽ എപ്പോഴും ഒരാവശ്യമില്ലാതെ വണ്ടിയും കൊണ്ട് ഇറങ്ങുന്ന ആളുകളല്ല ഭൂരിഭാഗം. ഭൂരിഭാഗം എന്ന് എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരാളെ ഉള്ളെന്നുണ്ടെങ്കിലും ഒരു വലിയ കാറും എടുത്തുകൊണ്ട് ഇറങ്ങുന്ന ടീമുകളാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് അവനെന്തെങ്കിലും ഒരു ധൃതിയും അത്യാവശ്യവും കാര്യങ്ങളൊക്കെ കാണും, അവനെ അങ്ങ് കയറ്റി വിടുക. അല്ലാണ്ട് ആ വണ്ടി കയറുന്ന സമയത്ത് അവനെ അങ്ങനെ കയറ്റി വിടുന്നില്ല, ഞാനും കൂടെ ഒന്ന് ചവിട്ടി പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവനും ചവിട്ടി പിടിക്കും, അവനും ചവിട്ടി പിടിക്കും. എതിരെ ഒരു വണ്ടി വരുവാന്നുണ്ടെങ്കിൽ അവനാന്നുണ്ടെങ്കിൽ ഒട്ട് സ്ലോ ചെയ്തോ സൈഡ് കൊടുക്കത്തില്ല, അവനും അതേ കണക്ക് കയറ്റി പിടിക്കും. അവസാനം സംഭവിക്കാൻ പോകുന്നത് എന്തുവാ? ഈ മൂന്ന് അവന്മാരുടെ അന്നത്തെ ദിവസവും പോയി, അതിനകത്തുണ്ടായിരുന്ന ആളുകളുടെ സമയം, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഗുഡ്സ് ഐറ്റം ആണെന്നുണ്ടെങ്കിൽ അതിന് കംപ്ലൈന്റ്, അങ്ങനെ ആ പ്രദേശത്തെ ആളുകളുടെ ചിലപ്പം വിലപ്പെട്ട സമയങ്ങളായിരിക്കും. ഇതെല്ലാം ആ ഒരു ആക്സിഡന്റോട് കൂടി അവിടെ നടക്കാൻ പോകുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം ഇതൊക്കെ തന്നെ. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവനങ്ങ് കയറി പോകും. എതിരെ വരുന്ന ഈ ഓവർടേക്ക് ചെയ്ത് വരുന്ന വണ്ടി കണ്ടുകൊണ്ട് എതിരെ വരുന്നവനും ഇതേ കണക്ക് തന്നെ ബ്രേക്ക് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് വണ്ടി സ്ലോ ചെയ്യാനുള്ള ഒരു ഉപകരണമാണെന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുന്ന സമയം, നമ്മുടെ വണ്ടിയിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന സമയം, ഈ സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വലതുവശത്ത് വാഹനങ്ങൾ വല്ലതും വരുന്നോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കാൻ. വലതുവശം എന്ന് എടുത്ത് പറയാനുള്ള കാരണം, ഏത് റോഡിലോ ആയിക്കോട്ടെ എവിടോ ആയിക്കോട്ടെ, നമ്മൾ ഒരു മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ആദ്യം നമ്മുടെ വണ്ടി നിൽക്കുന്നത് ആ മെയിൻ റോഡിന്റെ ഇടതുവശത്തായിരിക്കും നമ്മളെ വണ്ടി നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ വലതുവശത്തായിരിക്കും ഈ ഇടത്തൂടെയുള്ള വണ്ടി പാസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ അങ്ങോട്ട് നോക്കാതെ വണ്ടി മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ ഈ ഇടത്തെ സൈഡിൽ കൂടെ, മെയിൻ റോഡിന്റെ ഇടത്തെ സൈഡിൽ കൂടെ കയറി വരുന്ന വണ്ടി നമ്മളെ കൊണ്ടായിരിക്കും പോകുന്നത്. ഇപ്പം പൊതുവേ കാണുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ഒരെണ്ണം തല തിരിച്ചൊന്ന് നോക്കത്തില്ല, ഇടത്തും വലത്തും ഒക്കെ വണ്ടികളുണ്ടോ, മെയിൻ റോഡിലോട്ട് കയറുമ്പോൾ എങ്ങനെ കയറണമെന്നും അറിയാത്ത കുറെ എണ്ണമാണ്. നേരത്തെ ഒന്നും അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നിപ്പം വണ്ടി ഒരുപാടായി, ആളുകൾ ഒരുപാട്, ലൈസൻസ് ഉള്ള ആളുകൾ ഒരുപാടായി. ഒരൊറ്റ ഒരെണ്ണത്തിനും മര്യാദയ്ക്കുള്ള നിയമങ്ങൾ പഠിച്ചിട്ടല്ല ഇവൻ ആരും വണ്ടി ഓടിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വണ്ടി ഓടിക്കാൻ മര്യാദയ്ക്ക് ഓടിക്കാൻ പോലും അറിയാത്തവന്മാർക്ക് വരെ ലൈസൻസ് കിട്ടിയിട്ടുള്ള കാലമാണ് ഇത്. ഇത് അങ്ങനെയുള്ള കുറെ പേരെ എനിക്കറിയാം. അതുകൊണ്ട് കൂടി മാത്രം പറയുന്നതാണ് നമ്മൾ മെയിൻ. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, നമ്മളിപ്പം ഒരു വണ്ടി ഇപ്പം ഈ പറഞ്ഞ കണക്ക് ഇട റോഡിൽ നിന്നും മെയിൻ റോഡിലോട്ട് കയറാൻ നിൽക്കുവാന്ന് വെച്ചു, ഉടനെ ഇല്ല മെയിൻ റോഡിൽ കൂടെ വരുന്നവൻ എന്ത് ചെയ്യുന്ന അറിയാമോ? നല്ല രീതിയിൽ കാലം കൊടുക്കും. ഇത് എന്റെ അവകാശമാണ്, മെയിൻ റോഡിൽ ഞാൻ മാത്രം പോകണ്ടെന്ന്, ഞാൻ പോയിട്ട് നീ പോയാൽ മതി എന്നുള്ള രീതിയിൽ അവന് നല്ല രീതിയിൽ കാല് കൊടുത്തായിരിക്കും വരുന്നത്. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ അവനും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്ലോ ചെയ്ത് ചിലപ്പോൾ അവന് കയറാനാട്ടോ ഇല്ല അവന്റെ വണ്ടി കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് അങ്ങാണൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. ഇവൻ എന്ത് ചെയ്യുന്ന അറിയാമോ? തട്ടിയിട്ടുകൊണ്ട് പോകുന്ന ഒരു പ്രവണതയും അങ്ങനത്തെ വീഡിയോസും നമ്മൾ ധാരാളം കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ മെയിനായിട്ടും വീഡിയോ ഇടാനുള്ള കാരണം. കാരണം കണ്ട് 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 സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുത്ത്. വീഡിയോസ് ആയാലും നമ്മുടെ കൺമുന്നിലായാലും എപ്പോഴും ഞാൻ ഒരു കാര്യമുണ്ട്, ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആക്സിഡന്റ് പോലും എൻ്റെ കൺമുന്നിലോ എനിക്കോ എനിക്കിഷ്ടപ്പെടുന്ന ആളുകൾക്കോ ഒന്നും ഉണ്ടാവരുത് എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നായാലും ഞാൻ ഉള്ളിടത്തു നിന്നായാലും വണ്ടി എടുത്തുകൊണ്ട് പോകാറ്. അതുകൊണ്ട് വലിയ വലിയ ആക്സിഡന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇന്നേവരെ കണ്ടിട്ടുമില്ല. അഥവാ കണ്ടാലും അവരെ നമ്മൾ സഹായിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു റോഡിൽ നിന്ന് ടേൺ ചെയ്ത് അടുത്ത റോഡിലേക്ക് കയറാൻ, ഇല്ല ഒന്ന് വളയ്ക്കാൻ, ടേൺ ചെയ്യാനായിട്ട് നമ്മൾ നിൽക്കുകയെന്ന് വെച്ചു. ഈ ടേൺ ചെയ്യാൻ നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ? പെട്ടെന്ന് ഈ എതിരെ വരുന്നവൻ ഇവൻ ടേൺ ചെയ്യാൻ നിൽക്കുകയെന്ന് കണ്ടു കഴിഞ്ഞാൽ അന്നേരം അവൻ സ്പീഡ് കൂട്ടും. അതുപോലെ തന്നെയാണ് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു വണ്ടി കാൽനടക്കാരുടെ കാര്യം കൂടെ എടുത്ത് പറയേണ്ടതുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഓടിച്ചോണ്ട് വരിക, ഇവരൊക്കെ ഒന്ന് ചാടാൻ നിൽക്കുമോ അല്ലെങ്കിൽ ഒന്ന് ക്രോസ് ചെയ്യാൻ നിൽക്കുമെന്ന് വെച്ചോ, നമ്മളൊന്ന് സ്ലോ ചെയ്തൂടെ? അപ്പൊ അതൊക്കെ നടന്ന് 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 നടന്നാ പോന്നെ. പറഞ്ഞ മനസ്സിലായോ? നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക്, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ടായിരിക്കും ഈ റോഡിലോട്ട് വണ്ടിയും കൊണ്ട് ഇറങ്ങുന്നത്. ഈ വണ്ടി നമ്മുടെ മൈൻഡിൽ നമ്മൾ പെട്ടെന്ന് വണ്ടി അല്ല നമ്മൾ നിൽക്കുവോ, ഇനി ഞാനിപ്പം പോകുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുവോ എന്ന് വിചാരിച്ച് ഒരു മനുഷ്യന്റെ മനസ്സ് തിങ്ക് ചെയ്യുന്ന കണക്ക് അതിനകത്ത് ഓട്ടിക്കുന്ന വ്യക്തിയുടെ മനസ്സും അതേ കണക്കാണെന്നുണ്ടെങ്കിൽ തന്നെയും അവൻ നിയന്ത്രിച്ചു കഴിഞ്ഞാലും വാഹനത്തിന്റെ എഞ്ചിൻ നിയന്ത്രിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സെക്കൻഡ്സുകൾ ചിലപ്പോൾ മിനിറ്റുകൾ എടുത്തേ നിർത്താൻ പറ്റത്തുള്ളൂ. ഒന്നെങ്കിൽ അവൻ പെട്ടെന്ന് അങ്ങനെ ചവിട്ടി നിർത്തി സഡൻ ആയിട്ട് നിർത്തിയെന്ന് വെച്ചോ, പിന്നെ വരുന്നവന്റെ ഗതിയും ആ സമയത്തുണ്ടാകുന്ന ഒരു കോലാഹലങ്ങളൊക്കെ വേറെ ഒന്നായിരിക്കും. അതുകൊണ്ട് കാൽനടക്കാരായാലും ശരി, വാഹനം ഓട്ടിക്കുന്നവരായാലും ശരി, നമുക്ക് റോഡില് ആവേശവും തന്നിഷ്ടങ്ങളും ഒന്നുമല്ല. നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത് നല്ല രീതി ക്ഷമയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ജീവനും മറ്റുള്ളവന്റെ ജീവനും നമ്മൾ വില കൽപ്പിച്ച് മറ്റുള്ളവന്റെ ആവശ്യങ്ങളും നമ്മൾ വില കൽപ്പിക്കുമ്പോൾ മാത്രമേ നമ്മൾ മനുഷ്യരെ മാറത്തുള്ളൂ. അപ്പം നമുക്ക് ആ മെയിനായിട്ട് വേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യപ്പറ്റ് എന്ന് പറയുന്ന ഒരു സാധനം വേണ്ടുന്നത്. പിന്നെ ഈ പറഞ്ഞവയെല്ലാം വാഹനം ഓടിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. കാട്ടാളന്മാർക്ക് എങ്ങനെയും ജീവിക്കാം, അവർക്ക് എങ്ങനെയും വണ്ടി ഓടിക്കാം, അതിനകത്തൊന്നും യാതൊരു വിഷയങ്ങളുമില്ല. പിന്നെ വേറൊരു കാര്യം, എല്ലാവരെയും ദൈവം രക്ഷിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്നായി ജീവിക്കൂ. ശുഭദിനം. നന്ദി, നമസ്കാരം.